wayanad ചേകാടിയിൽ കാട്ടാന ആക്രമണത്തിൽ രണ്ട് കാർ യാത്രികർക്ക് പരിക്കേറ്റു. പാളക്കൊ പാളക്കൊല്ലി സ്വദേശികളായ ഷെൽജൻ, ജ്യോതിപ്രകാശ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇരുവരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ദീപക് മോഹനുണ്ട് വിവരങ്ങളുമായി. ദീപക്, ചേകാടി പ്രദേശത്ത് സ്ഥിരമായി ഇറങ്ങുന്ന ആനയാണ് ആക്രമണം നടത്തിയതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവരുടെ പരിക്ക് എത്രത്തോളം ഉള്ളതാണ്? ആരോഗ്യനില എങ്ങനെയുണ്ട്? എന്താണ് വിവരങ്ങൾ?
വിനീത, ഇന്നലെ വൈകിട്ട് ആറു മണിയോടുകൂടിയാണ് സംഭവം. പുൽപ്പള്ളിയിൽ നിന്ന് ചേകാടിയിലേക്ക് പോകുകയായിരുന്ന കാർ യാത്രികർക്ക് നേരെയാണ് കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത്. ആനയുടെ ഈ കാറിന് പുറകിലൂടെ ഓടിയെത്തിയ കാട്ടാന കാറിന് പുറകിലെ ചില്ല് ഇടിച്ച് തകർത്തു. തുടർന്ന് സഡൻ ബ്രേക്ക് ഇട്ട ഇട്ട ഡ്രൈവർ ബ്രേക്ക് ഉടനെ ചവിട്ടിയതുകൊണ്ട് തന്നെ വാഹനം തലകീഴായി മറിഞ്ഞു. ഇതിന്റെ ശബ്ദം കേട്ടതിനെ തുടർന്നാണ് ആന പിന്തിരിഞ്ഞ് കാട്ടിലേക്ക് ഓടിയത്. സ്ഥിരമായി ഈ പ്രദേശത്ത് ഇത്തരത്തിൽ യാത്രക്കാർക്ക് നേരെ ആക്രമണം നടത്തുന്ന ഒരു ഒറ്റയാനായ കാട്ടാനയാണ് ഇത്തരത്തിൽ ആക്രമണം നടത്തിയതെന്നാണ് പറഞ്ഞത്. രണ്ടാളുകളാണ് ഈ ആക്രമണത്തിൽ പരിക്കേറ്റത്. പുൽപ്പള്ളി സ്വദേശിയായ ഷെൽജൻ, അതുപോലെ തന്നെ ജ്യോതി പ്രകാശ് എന്നീ പരിക്കേറ്റ രണ്ട് കാർ യാത്രികരെ ഇപ്പോൾ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഷെൽജനെ മാനന്തവാടിയിലുള്ള ക്ഷമിക്കണം മേപ്പാടിയിലുള്ള സ്വകാര്യ ആശുപത്രിയിലാണ് ചികിത്സയ്ക്കായി പ്രവേശിപ്പിച്ചത്. ഒപ്പം യാത്രക്കാരനായ ജ്യോതി പ്രകാശിന് ഗുരുതര പരിക്കേറ്റതിനെ തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായാണ് കോഴിക്കോട് മെഡിക്കൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഇപ്പോൾ പ്രവേശിപ്പിച്ചിട്ടുള്ളത്. സ്ഥിരമായി ഈ മേഖലയിൽ കാട്ടാനയുടെ ആക്രമണം ഉണ്ടാകാറുണ്ട്. വനംവകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി. ഈ പരിക്കേറ്റ ആളുകളുടെ മൊഴിയെടുത്തതിന് ശേഷമാണ് ഈ ആനയാണ് എന്ന് പരി ആനയാണ് ആക്രമണം നടത്തിയതെന്ന ഒരു സ്ഥിരീകരണത്തിലേക്ക് എത്താൻ കഴിയുകയുള്ളൂ എന്നാണ് വനംവകുപ്പിന്റെ വിശദീകരണം. വിനീത
ആ പ്രദേശത്ത് ഏതെങ്കിലും രീതിയിൽ വനം വകുപ്പ് കരുതൽ നടപടികൾ സ്വീകരിക്കുന്നുണ്ടോ? കാരണം ദീപക് പറഞ്ഞതുപോലെ തുടർച്ചയായി ഇത്തരത്തിൽ കാട്ടാന ആക്രമണം ഉണ്ടാകുന്ന മേഖലയാണെങ്കിൽ സ്വാഭാവികമായും പ്രദേശവാസികളൊക്കെ ആശങ്കയിലായിരിക്കുമല്ലോ.
വിനീത കഴിഞ്ഞ ആഴ്ചയും സമാനമായ രീതിയിൽ ആക്രമണം ഉണ്ടായിരുന്നു. ഒരു ബൈക്ക് യാത്രികന് നേരെ കാട്ടാന ഓടിയടുക്കുന്ന ഒരു അവസ്ഥയുണ്ടായി. അന്ന് ബൈക്ക് ബൈക്ക് യാത്രികൻ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. സ്ഥിരമായി ഈ റോഡിന്, അതായത് കുറുവാദ്വീപിന് സമീപമുള്ള കർണാടകയുമായി അതിർത്തി പങ്കിടുന്ന Wayanad ടിലെ ഒരു വനഗ്രാമമാണ് ചേകാടി. ഈ ചേകാടിയിലേക്ക് പോകുന്ന കാടിനുള്ളിലൂടെയുള്ള റോഡാണ്. സ്ഥിരമായി ഈ മേഖലയിൽ കാട്ടാനകളുടെ ആക്രമണം ഉണ്ടാകാറുണ്ട്. അന്നൊക്കെ വനം വകുപ്പ് ഈ മേഖലയിൽ പട്രോളിംഗ് നടത്താറുണ്ടെങ്കിലും മിക്ക സമയങ്ങളിലും ഈ കുറുവാദ്വീപിന് സമീപത്തേക്ക് വരുന്ന യാത്രക്കാരും വിനോദസഞ്ചാരികളുടെയും വിനോദസഞ്ചാരികളും സ്ഥിരമായി എത്തുന്ന ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ വനം വകുപ്പിൻ്റെ കാര്യക്ഷമമായ രീതിയിലുള്ളൊരു പട്രോളിംഗ് നടക്കാറില്ല. പക്ഷേ എപ്പോഴും ജനവാസ മേഖലയിൽ കാട്ടാനയുണ്ട്. എന്നാൽ ഈ പ്രദേശങ്ങളിൽ തൊട്ടടുത്തായി ഈ നീർവാരം തുടങ്ങിയ ഭാഗങ്ങളിലെല്ലാം തന്നെ ഇപ്പോൾ റെയിൽ ഫെൻസിങ് കാട്ടാന ഈ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നത് തടയാനായി ഈ വൈദ്യുതി വേലി ഉണ്ട്. അതുകൊണ്ട് തന്നെ ആ ഭാഗങ്ങളിലൊന്നുമില്ല. അപ്പോൾ ഏറ്റവും കൂടുതൽ കാട്ടാന ഇപ്പോൾ ആളുകളെ ആക്രമിക്കുന്ന ഒരു പ്രദേശം ചേകാടി പോലുള്ള പ്രദേശമാണ്. വനം വകുപ്പ് ഈ മേഖലയിൽ ഇന്ന് വൈകുന്നേരം മുതൽ വലിയ രീതിയിലുള്ള പരിശോധനകൾ നടത്തുമെന്നാണ് നേരത്തെ നമ്മളോട് അറിയിച്ചത്. വിനീത.
ശരി, ദീപക് മോഹനാണ് Wayanad ടിൽ നിന്നും.